ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു Soya Vendakka fry ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ അടുപ്പത്തെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോൾ തീ ഓഫാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു ഗ്ലാസ് അളവിൽ ഞാനിവിടെ സോയാബീനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു സ്പൂൺ വെച്ചിട്ട് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് 2-3-4 പ്രാവശ്യം നല്ല പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3-4 വെണ്ടക്കായ ഞാൻ ഇതുപോലെ ചരിച്ചൊന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി എരിവിനനുസരിച്ച്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കൻ മസാലയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പാകത്തിന് ഉപ്പും കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ 1 ടീസ്പൂൺ തൈരാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി എടുക്കണം. ഇനി നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3-4 വെളുത്തുള്ളി ഒന്ന് നീളത്തിൽ അരിഞ്ഞതും ഒരു 2 പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് സവാള അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഇടണമെന്നില്ല, നിങ്ങൾക്ക് സവാള വേണ്ടാന്നുണ്ടെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി സവാള ഒന്ന് 1 മിനിറ്റ് ഒന്ന് വഴണ്ടതിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ആ ഒരു സോയാബീനും വെണ്ടയ്ക്കയില്ലേ അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 10-15 മിനിറ്റ് നമുക്ക് ഇളക്കി കൊടുത്തൊന്ന് ഫ്രൈ ആക്കി എടുക്കണത്. ഇപ്പോൾ ഇത് ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റിലായിട്ട് കുറച്ച് മല്ലിയില അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് 1 മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൈ ആണ് കേട്ടോ ഇത്, സോയാബീൻ വെണ്ടയ്ക്ക ഫ്രൈ. അപ്പോൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.